Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യക്കൊക്കെ കിട്ടുന്ന കുറുക്ക് കാളന്റെ റെസിപ്പിയുമായിട്ടാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. കാളൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട മെയിൻ രണ്ട് ഐറ്റം ഒരു നേന്ത്രക്കായും പിന്നെ ഒരു കഷ്ണം ചേനയും. ഇത് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് ദാ ഒരു കപ്പ് തൈരാണ്. ഇതൊന്ന് മിക്സിയിൽ വെച്ചൊന്ന് കറക്കിയെടുക്കുക. നല്ല പുളിയുള്ള തൈരായിരിക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് തേങ്ങയാണ്. കായയുടെ തൊലി കളഞ്ഞിട്ടായിരിക്കണം കേട്ടോ കഷ്ണങ്ങളാക്കേണ്ടത്. എപ്പോഴും നേന്ത്രക്കായ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ ഞാൻ ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ ഒരു ഉരുളിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വേവാൻ ആവശ്യമായിട്ട് കാല് സ്പൂൺ ഉപ്പ്, കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, കാല് സ്പൂണ് കശ്മീരി മുളക് പൊടി. ഇനി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവാൻ വയ്ക്കാം. ഈ കഷ്ണങ്ങൾ വേവണ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കണേ. തേങ്ങയുടെ കൂടെ ഒരു കാല് സ്പൂണ് ജീരകവും ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം.
ഞാൻ മീഡിയത്തിലാണ് ഫ്ലെയിം വെച്ചിരിക്കുന്നത്. അരപ്പിട്ട് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി നേരം വെയിറ്റ് ചെയ്യും. ഇതിലോട്ട് നമുക്ക് കാല് സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാനുണ്ട്. അരപ്പിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കെന്നാ ഇനി തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായി ഇളക്കി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം. നമ്മുടെ കാളെന്താ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കാല് സ്പൂണ് ഉലുവയുടെ പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കുറുകി കിട്ടേണ്ടത്. പിന്നെ ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് തിക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് വറുത്തിടണം. എണ്ണ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉലുവ. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം.
അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈൽ കുറുക്കുകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും റെസിപ്പി ഇഷ്ടമായ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.